ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഫ്രൂട്ടാണ് പരിചയപ്പെടുത്തുന്നത്. പേര് ബ്ലഡ് ഓറഞ്ച്. ഇതിന്റെ സ്കിന്നിന്റെ പുറത്തന്നെ കണ്ടില്ലേ ഒരു ബ്ലഡിന്റെ ഒരു കളറില്ലേ? അറിയുന്നവരും കഴിച്ചവരും ഒന്ന് മൈൻഡ് ചെയ്യണ്ടാട്ടാ. എപ്പോഴും പറയും പോലെ തന്നെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. കണ്ടില്ലേ, കട്ട് ചെയ്തപ്പോൾ ഒരു ബ്ലഡിന്റെ ഒരു കളറുണ്ട്. ഒന്ന് സ്ക്വീസ് ചെയ്തപ്പോൾ കണ്ടില്ലേ ഈ ഒരു കളറ്, ഈ ഒരു പിഗ്മെൻറ്റേഷൻ കൊണ്ട് തന്നെയാണ് ഇതിനെ ബ്ലഡ് ഓറഞ്ച് എന്ന് പറയുന്നത്. നല്ല സ്വീറ്റായിട്ടുള്ളൊരു ഓറഞ്ച് വെറൈറ്റിയാണിത്. ഇത് കഴിച്ചാലുള്ള ഗുണം വേണമെങ്കിൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് കാണാനുള്ള പിന്നെ ഭംഗിയും അതുപോലെ തന്നെ കഴിച്ചാലുള്ള ടേസ്റ്റും മാത്രമേ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. ഏതായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ ഉണ്ട്, നല്ലൊരു മധുരവും. അപ്പോൾ എന്നെപ്പോലെ വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.